ഇപ്പോൾ സോൾട്ട് റെസ്റ്റോറന്റ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു 300-ൽ പരം രുചി വിഭവങ്ങൾ. ആസ്വദിച്ച് കഴിക്കൂ, ആഘോഷിച്ച് കഴിക്കൂ. The Salt Restaurant, Panampilly Nagar, Thoppumpady and Kakkanad.
പറവൂർ ആശ ബെന്നി ആത്മഹത്യ കേസ്: 12 അംഗ അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. പറവൂരിൽ ആശ പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്ത കേസിൽ അന്വേഷണത്തിന് മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണന്റെ നേതൃത്വത്തിൽ 12 അംഗ ടീമിനെ നിയോഗിച്ചതായി ഡിഎസ്പി ജില്ലാ പോലീസ് മേധാവി എം ഹേമലത പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മുനമ്പം ഡിവൈഎസ്പി ഓഫീസിൽ പോലീസ് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് എസ്പി പത്രക്കാരെ കണ്ടത്. സംഭവത്തിൽ ആശയുടെ കുടുംബക്കാർ ദുരൂഹത ആരോപിച്ചത് അടിസ്ഥാനത്തിൽ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ പ്രദീപ്, ഭാര്യ ബിന്ദു എന്നിവർക്കെതിരെ ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് കേസ് രജിസ്റ്റർ ചെയ്തു. നേരത്തെ കൈക്കൂലി കേസിൽ വകുപ്പ് തല നടപടിക്ക് വിധേയനായ ആളാണ് പ്രദീപ്. ഇവർ രണ്ടുപേരും ഒളിവിലാണ്. ഇവർക്കായി അന്വേഷണം ആരംഭിച്ചതായി എസ്പി പറഞ്ഞു. News bureau, Paravur.